ഹായ് ഹലോ എല്ലാവർക്കും mynuzzz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ കിച്ചൺ ടൂറെന്നോ എന്താണെന്ന് വെച്ചാൽ പറയുന്ന കുറച്ച് കിച്ചൺ വിശേഷങ്ങളാണ്. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. എങ്ങനെയുണ്ട് കളറൊക്കെ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കളറാണ് ഈ ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ. നമ്മൾ കബോർഡുകളെല്ലാം ഒരു ഇച്ചിരി ഡാർക്ക് ഗ്രീൻ ചെയ്തപ്പം ഭിത്തിക്കൊരു ലൈറ്റ് ഗ്രീൻ കളറ് കൊടുത്തു. ആ ടൈലിനും ഒരു പച്ചപ്പിൻ്റെ ഇലയും ഒക്കെ കൊടുത്തപ്പോൾ എനിക്ക് കുറച്ച് ഭംഗിയായിട്ട് തോന്നി. ചെയ്ത് തുടങ്ങിയപ്പോഴുള്ള അതിനേക്കാളും കൂടുതൽ തീർന്ന് കംപ്ലീറ്റ് ആയപ്പോഴാണ് എനിക്ക് ആ ഒരു ഭംഗി മനസ്സിലായത്. ഇത് നമ്മുടെ കിച്ചണിലെ കബോർഡ്സാണ്. ഇതിനകത്ത് നമ്മുടെ ചില്ലറ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഈ സ്റ്റൗ അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല, ഭംഗിക്ക് വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ഇത് ഫസ്റ്റ് കിച്ചണാണ് കേട്ടോ. ഇത് ഓപ്പൺ കിച്ചണാണ്. പിന്നെ ഇവിടെ കുറച്ച് പോട്ടൊക്കെ ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നത്, ഇതുവരെ ചെടിയൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ അവിടെ കുറച്ച് ഫ്രയറ്, നമ്മുടെ മിക്സി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ പ്രത്യേകം ഞങ്ങൾ പണിയിച്ചതാണ്. ക്രോക്കറി ഐറ്റംസൊക്കെ വെക്കാനായിട്ട് ഗ്ലാസും പ്ലേറ്റ്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല ഇച്ചിരി ഗ്ലാസ് ടൈപ്പിലുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ പണിയിച്ചാണിത്. പിന്നെ ഇതിനപ്പുറത്തായിട്ട് ഫ്രിഡ്ജ്, ഫ്രിഡ്ജിനകത്ത് മൈനു കുറേ സ്റ്റിക്കേഴ്സൊക്കെ എടുത്ത് ഒട്ടിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കിച്ചൺ. ഇവിടെയാണ് നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. ഇവിടെയും അതേ ഗ്രീൻ കബോർഡ് തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റൗ, പിന്നെ ഇതിനപ്പുറത്ത് ഈ കാണുന്നത് പുകയില്ലാത്ത അടുപ്പാണ്. ഇതൊരു പുതിയ മോഡൽ അടുപ്പാണ്. ഇതിന് അണ്ട ഇത് തുറക്കുമ്പോഴാണ് ഇതിനകത്ത് എല്ലാം ചാമ്പലയിൽ കിടക്കുക കേട്ടോ. ഇതിനകത്താണ് നമ്മൾ വിറക് വെച്ച് കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ട് ചോറൊക്കെ വെക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ്. ഇതിൻ്റെ പഴയ ഒരു ടീ പോട്ടാണ്. പക്ഷെ ഇത് കളയാൻ എനിക്ക് ഒട്ടും മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ ചെടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അയലത്തുള്ളൊരു ചേട്ടൻ വല വീശാനായിട്ട് വന്നത്. എന്നാൽ പിന്നെ വിചാരിച്ച് ഇതിൻ്റെയും കൂടെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ചേട്ടൻ വല വീശാനായിട്ട് പോവുകയാണ്. അവിടെ വല അങ്ങനെ വീശി അങ്ങോട്ട് എറിഞ്ഞ്. ഇനി ഇവിടുന്ന് എത്രത്തോളം മീൻ കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. അത് നമുക്ക് കണ്ടു നോക്കാം എത്രത്തോളം മീൻ ഇതിൽ നിന്ന് കിട്ടുന്നു. പലപ്പോഴും ഇതിൽ പല ആൾക്കാരും വന്ന് വല വീശാറുണ്ട്. അപ്പം ഈ ചേട്ടന് എത്ര മീൻ കിട്ടുമെന്നൊക്കെ നമുക്കിപ്പം കണ്ടറിയാം. ദാണ്ടെ ഈ കൊട്ടയിൽ കാണുന്ന മീൻ കേട്ടോ. അപ്പം നോക്കിക്കോണം, ഇഷ്ടത്തിന് മീൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ല കരിമീനും സിലോപ്പിയൊക്കെ ഇഷ്ടംപോലെ ആ കുളത്തിൽ നിന്ന് കിട്ടി. എനിക്ക് കൂടുതലും ഞങ്ങ എനിക്ക് മോക്കും കരിമീനാണ് ഇഷ്ടം. ചേട്ടനാണ് ഈ സിലോ ഇവരൊക്കെ കുറേ ഈ സിലോപ്പിയും കരിമീനും ഒക്കെ കഴിച്ച് ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊക്കെ എൻ്റെ വീട് കൊല്ലം, അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് കിട്ടത്തില്ല ഈ കായൽ മീനൊന്നും. നല്ല വില കൊടുക്കണം കിട്ടണമെങ്കിൽ തന്നെ. ഇവിടെ വന്നപ്പോഴത്തേന് ഇഷ്ടംപോലെ കിട്ടുന്നു. അപ്പം പിന്നെ ഞങ്ങൾ കരിമീനാണ് കൂടുതലും കഴിക്കാറ്. നല്ല നല്ല ഫ്രഷ്, നല്ല ജീവനോടാണ്. നല്ല അത് ജീവനോട് എനിക്ക് വെട്ടിക്കണ്ടിക്കാൻ പേടിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വെള്ളമൊന്നും ഇല്ലാതെ ഇതിനെ വെച്ചിരിക്കും. വെച്ച് ഇതിനെ കൊല്ലും. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ ഇത് പെട്ടെന്നാവും. പിന്നെ ഇത് നമ്മളിനി മീൻ വെട്ടാൻ പോകുന്ന ചടങ്ങാണ്. ഇത് പുറവശത്തേക്ക് പോവുകയാണ് മീൻ വെട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ മീനൊന്നും വെട്ടാൻ പറ്റത്തില്ല, ഇവിടെ എല്ലാം സ്മെല്ലാവും. അതുകൊണ്ട് വീടിൻ്റെ പുറകു വശത്താണ് നമ്മൾ മീൻ വെട്ടാൻ പോകുന്നത്. കസേരയും ടേബിളും ഒക്കെ കിടക്കുന്നത് ഇവിടെ ട്യൂഷൻ പഠിപ്പിക്കും. അപ്പോൾ ട്യൂഷൻ കുട്ടികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇരിപ്പ് അവിടെ എല്ലാം ഉള്ളത്, ഈ ഡെസ്കും ബെഞ്ചും എല്ലാം. പിന്നെ ഇതാ അവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ കുട്ടനാണ് ഇരിക്കുന്നത്.
പുറത്ത് വെച്ചതിന് ശേഷം പൊടി കയറുമോ, പെട്ടെന്ന് ചീത്തയാവുണ്ടാന്ന് വിചാരിച്ച് പുള്ളിക്കാരന് ഞാനൊരു കവറൊക്കെ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശം. ആ പുറകുവശത്താണ് നമ്മൾ തുണി കഴുകാനിടയൊക്കെ ചെയ്യുന്നത്. ഇതെൻ്റെ മുണ്ടുകല്ലാണ്. പല സ്ഥലങ്ങളിലും നമ്മൾ തുണി കഴുകുന്ന കല്ല് എന്നൊക്കെ പറയും, മുണ്ടുകല്ല്. ഇവിടെയാണ്, ഇതൊരു പ്രത്യേകതരം കല്ലാണ്. ഇവിടെ നമ്മൾ കഴുകും. ഇവിടെ നമ്മൾ ടാപ്പ് ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇവിടെ വെള്ളം ഫില്ലാവും. ആ വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ തന്നെ ഒരു ഇതുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫെസിലിറ്റീസ് ഉണ്ട്. അത് തുറന്ന് കഴിയുമ്പോഴത്തേന് വെള്ളം അതുവഴി അങ്ങ് പോവും. വീണ്ടും നമുക്ക് ഫ്രഷ് വാട്ടർ ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് കുനിയും നൂരിയൊന്നും വേണ്ടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തുണി കഴുകിയെടുക്കാൻ പറ്റും. പണ്ടുള്ളവർ പറയും കുറച്ച് കുനിയെ നൂരിയൊക്കെ വേണമെന്ന്. പക്ഷെ ഞാൻ ഇച്ചിരി മടിച്ചായതുകൊണ്ട് ഞങ്ങൾ പ്രത്യേകം പണിയിച്ചെടുത്തതാണ് ഈ മുണ്ടുകല്ല്. ഇവിടെ നിന്നുകൊണ്ട് തുണി കഴുകാൻ യാതൊരു മടിയില്ല എനിക്കിപ്പം. ഇത് നമ്മുടെ പുറകിൽ വശത്തുള്ള കുറച്ച് പറമ്പാണ്. ഇവിടെ എല്ലാം കാട് കയറി കിടക്കും. ഇനി ഇവിടെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമുക്ക് കൃഷികളൊക്കെ ചെയ്യാനായിട്ട്. ഇവിടെ കുറേ തെങ്ങും ചീനിയൊക്കെ നട്ടിട്ടുണ്ട്. ചീനി എന്ന് വെച്ചാൽ കപ്പ, ഞങ്ങളിവിടെ ചീനി എന്നൊക്കെ പറയും. കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വസ്തുവിൻ്റെ അപ്പുറത്ത് കാണുന്ന വസ്തുവാണ് കേട്ടോ. ഇതുപോലെ കിടന്നിരുന്നതായിരുന്നു നമ്മുടെ വസ്തു. പിന്നെ നമ്മളിതൊക്കെ വൃത്തിയാക്കി എടുത്താണ് ഇവിടെ വീടൊക്കെ വെച്ചെടുത്തത്. അതൊക്കെ ഒരു കഥയാണ്, അതൊക്കെ പിന്നീട് പറയാം. അങ്ങനെ ഞാൻ മീനൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വെട്ടുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ, വലിയൊരു പ്രോസസ്സാണ് അത് വെട്ടണമെന്നുണ്ടെങ്കിൽ. കത്തിയും കത്രികയും ഒക്കെ ആയിട്ടാണ് ഞാൻ പോയത്. എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊള്ളിച്ചതും പാല് കറി, പാല് കറി ഉണ്ടല്ലോ കരിമീൻ വെച്ചിട്ട്, അതും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എണ്ണയൊക്കെ ഫ്രൈങ് പാനിനകത്ത് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അതിനൊക്കെ ഗ്രേവി മസാലയൊക്കെ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതിന്, മീൻ പൊള്ളിക്കാൻ വേണ്ടി. ഇതൊന്നും ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. സിലോപ്പി ചേട്ടനും കരിമീൻ ഞങ്ങൾക്ക് വേണം. അങ്ങനെ അതൊന്ന് ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അത് ഇനി നമ്മൾ വാഴയിലയിലാണ് അത് പൊള്ളിച്ചെടുക്കുന്നത്. അതിന് നമ്മൾ തേങ്ങാപ്പാലും കൂടെ യൂസ് ചെയ്യും. അതിനാണ് ഞാൻ ഈ മിക്സിക്കകത്ത് തേങ്ങ അരച്ചിട്ട് അതിനകത്ത് ഇട്ടിച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അങ്ങ് അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തേങ്ങാപ്പാലാവുമല്ലോ. ഇത് പാലുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് ഉലുവയൊക്കെ പൊട്ടിച്ച് പിന്നെ നമ്മൾ വെളുത്തുള്ളിയും എല്ലാവരും ഉപയോഗിക്കുന്നോളം ഇഞ്ചിയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴട്ടും. അതൊക്കെ ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേന് പിന്നെ നമ്മൾ കൊച്ചുള്ളിയാണ് ഇതിനകത്ത് മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്. ചിലർ സവാളയൊക്കെ ഉപയോഗിക്കും, പക്ഷേ എനിക്ക് എപ്പോഴും ഏത് കറി വെക്കുമ്പോഴും കൊച്ചുള്ളി വെക്കുന്നതാണ് ഇഷ്ടം. കൊച്ചുള്ളി വെക്കുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. ഇനി കരിമീൻ പൊള്ളിക്കുന്നത് ഞാൻ കൊച്ചുള്ളി തന്നെ, സവാള ഉപയോഗിക്കത്തതേ ഇല്ല. അപ്പോൾ കൊച്ചുള്ളി വിട്ടുള്ള ഒരു കളിയില്ല. പിന്നെ കറിവേപ്പിലയും കൂടെ വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ കറിവേപ്പില ഇവിടെ ഇല്ല, ചെറിയ തയ്യാ. ഇനി അത് കിളിച്ച് പന്തലിച്ചൊക്കെ വരണം. പക്ഷെ കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ നല്ല മണമായിരുന്നേനായിരുന്നു. ആ ഇതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് പുറത്തെ കുറച്ച് കാഴ്ചകളിലൂടെ കാണാം. നമ്മുടെ വീടിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ തെങ്ങാണ് കേട്ടോ. ഈ തെങ്ങിങ്ങനെ തേങ്ങയൊക്കെ കിടക്കുന്ന കാണാൻ എന്താ ഭംഗിയാന്നറിയോ. ഒരു ദിലീപിൻ്റെ സിനിമയിൽ പറയണ വാ തേങ്ങാ കുലകൾ കാറ്റത്ത് ഇളം കാറ്റിൽ കുലുങ്ങുന്നു എന്ന് പറയുന്ന കണക്ക് രാവിലെ എണീറ്റ് വരുമ്പം നല്ല കാഴ്ചയാണ്. പക്ഷേ നമ്മുടെ അല്ല, അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ പറമ്പിലെ തേങ്ങയാണ്. ഇത് കണ്ട് വെള്ളം ഇറക്കാന്നുള്ളതേ പറ്റൂ. പുള്ളിക്കാരൻ എണ്ണി കെട്ടി തൂക്കിയൊക്കെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ അതിനകത്ത് ഒരെണ്ണം പോലും എടുക്കാൻ പറ്റത്തില്ല.
പിന്നെ നമുക്ക് ആവശ്യത്തിന് തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടുന്ന് നോക്കിയാൽ നമ്മൾ വല വീശിയ കുളമാണ് ആ കണ്ടത്. ഇത് എൻ്റെ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ ചെടികളൊക്കെയാണ്. ഇത് ആമസോണിൽ നിന്ന് മേടിച്ച പോട്ടാണ്. ഈ ദീപാവലി ഓഫറിന് എന്തോ ടു ഹൺഡ്രഡ് സംതിങ്ങിന് അഞ്ച് പോട്ട് കിട്ടിയതാണ്. ഞാനത് ചെടികളൊക്കെ വെച്ചിട്ടിങ്ങനെ അടുക്കളയുടെ ഭാഗത്തൊക്കെ വെച്ചിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളൊക്കെ. പിന്നെ കിട്ടുന്ന സമയത്തൊക്കെ ഒക്കുന്നോണമൊക്കെ ചെടികളൊക്കെ ഞാൻ സെറ്റ് ചെയ്യാറുണ്ട്. ഇനി നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉള്ളിയൊക്കെ വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേന് ഈ മസാലയ്ക്കകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊന്നും ഒന്നും ചേർക്കുന്നില്ല. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതിനെ നന്നായിട്ട് വഴട്ടണം. എനിക്ക് ഈ ഉള്ളി നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കാണാൻ പറ്റാത്ത രീതി വഴറ്റിയാലേ ടേസ്റ്റ് കൂടത്തുള്ളൂ എന്ന് പറയാറില്ലേ, ആ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അങ്ങനെ വഴട്ടുകയാണ്. അങ്ങനെ നന്നായിട്ട് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനകത്ത് തക്കാളിയൊക്കെ ഇടത്തുള്ളൂ. തക്കാളി ഞാനങ്ങനെ ഒരുപാട് ഇടത്തില്ല, കാര്യം നമ്മളിനി ഇതിനകത്ത് വടക്കം പുളി ഇടുമല്ലോ. അതുകൊണ്ട് തക്കാളി ഒരുപാടൊന്നും ഇടത്തില്ല. കുറച്ച് തക്കാളിയും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു സമയം വരുമ്പം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വടക്കം പുളിയും കൂടെ ഇതിനകത്തേക്കിടും. ഞങ്ങളിവിടെ വടക്കം പുളി എന്നാണ് പറയുന്നത് കേട്ടോ, ചിലയിടത്ത് കുടംപുളി എന്ന് പറയും. അതാണ് സംഭവം. അതും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ട് ആ ഗ്രേവി ഇങ്ങനെ തിളച്ച് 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 അതിൻ്റെ അറ്റം പറ്റിക്കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെള്ളം ഒഴിക്കത്തുള്ളൂ. പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് തിളച്ചിട്ടേ പിന്നീട് മീനിടത്തുള്ളൂ. അപ്പോഴത്തേന് അപ്പുറത്ത് നമ്മൾ മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഉണ്ടാക്കുകയാണ്. നമ്മൾ ആ ഫ്രൈ ചെയ്ത മീനങ്ങ് മാറ്റിയിട്ട് അതേ എണ്ണയിൽ, കുറച്ച് എണ്ണ ഉപയോഗിക്കത്തുള്ളൂ, അതേ എണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കൊച്ചുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. അതും നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ പാടത്തെ തേങ്ങാപ്പാൽ ചേർക്കത്തുള്ളൂ. അത് കഴിയുമ്പം തേങ്ങാപ്പാൽ ചേർക്കും. തേങ്ങാപ്പാലിനകത്ത് ഈ മീൻ കിടന്ന് തിളച്ച് കുറുകി വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയുന്നത്. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈ തേങ്ങാപ്പാലിനകത്തുനിന്ന് തന്നെ ഇതിനകത്തുനിന്ന് എണ്ണ ഇറങ്ങും. എണ്ണ ഇറങ്ങുമ്പം അതുകൊണ്ട് ഫ്രൈ അങ്ങ് ഡീപ്പായി പോകത്തില്ല, കുറച്ചൊരു റോസ്റ്റ് പോലെ ഗ്രേവി പോലെ നമുക്ക് കിട്ടും. അപ്പോഴാണ് പെട്ടെന്ന് മഴ ചാറുന്നത്. രാവിലെ കഷ്ടപ്പെട്ട് കഴുകിയിട്ടേലേ കുഞ്ഞിൻ്റെ കരാട്ടെ ഡ്രസ്സും ഒക്കെ ഉള്ളതാണ്. ഓടിപ്പോയി പിന്നെ തുണിയെല്ലാം പറക്കി കഴിഞ്ഞതിന് ശേഷം ആലോചിച്ച് ഇനി ഈ വാഴയിലല്ലേ നമ്മൾ പൊള്ളിക്കുന്നത്, അപ്പോൾ പിന്നെ വാഴയിലയും കൂടെ വെട്ടണ്ടേ. അങ്ങനെ വാഴയില വെട്ടാൻ വീണ്ടും പറമ്പിലോട്ടിറങ്ങി. പക്ഷേ അധികം വാഴയൊന്നും ഇല്ല കേട്ടോ, ആകെ ഒന്നോ രണ്ടോ വാഴയൊക്കെ ഉള്ളൂ. ഇനി എല്ലാം വെച്ച് പിടിപ്പിക്കണം. ഇത് നമ്മൾ വീട് വെച്ച് തുടങ്ങിയ സമയം മുമ്പേ വെച്ച പേരയാണ്. ഇതിൽ പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്, നല്ല വലിയ പേരയ്ക്കയാണ് പിടിക്കുന്നത്. പക്ഷേ പിടിച്ചതെല്ലാം ഇതുവരെ വാവലോ ആരൊക്കെയോ ഒക്കെ കൊണ്ടുപോയി. ആരാണെന്ന് ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം ഉണ്ടായതിനകത്തൊക്കെ ഞാൻ ഇപ്പം കവറിട്ടൊക്കെ വെച്ചിരിക്കുക. ഇനി എത്രത്തോളം കിട്ടും. പക്ഷേ അയ്യോടാ ഇപ്പം കിട്ടിയത് പക്ഷേ ചെറുതാട്ടോ, വലുതായില്ല. എന്തോ ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ട് ചെറുതായി പോയി, പഴുത്തും പോയി, അത് വീണു. എന്തായാലും ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കാം. ഇനി നമുക്ക് വാഴയിലൊക്കെ വെട്ടാം. കണ്ട ഇതാണ് അപ്പുറത്തെ ചേട്ടൻ നമ്മൾ മീൻ പിടിക്കാൻ വന്നില്ലേ, അവിടെ ഈ കുളത്തിലാണ് വന്നത്. അത് ഞാനൊന്ന് കാണിക്കാം. ഇത് നമ്മുടെ അപ്പുറത്തുള്ള ആളുടെ പറമ്പാണ് കേട്ടോ, ഈ തെങ്ങൊക്കെ നിൽക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പം കാണാം. ഇവിടെ നല്ല സൈറ്റാണ് കേട്ടോ. നമ്മുടെ കൊല്ലത്തൊക്കെ സൈറ്റ് നല്ലതുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാലും ഇത്രയും പ്രകൃതി രമണീയമായ ഒരു സ്ഥലം ഞാൻ അവിടെ ജീവിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സൈഡിൽ കായലും കുളവും മീൻ പിടിക്കുന്നതും അങ്ങനെ എല്ലാവരും ചൂണ്ടയിട്ടൊക്കെ മീൻ പിടിക്കും ഇവിടെ. അതൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഞാൻ എപ്പോഴെങ്കിലും ചൂണ്ടയിടുന്ന വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി. അപ്പുറത്തെ ചേട്ടനാണെങ്കിൽ താറാവ് കോഴിയെല്ലാം ഉണ്ട്. അതൊക്കെ ഇങ്ങനെ താറാവൊക്കെ വെള്ളത്തിൽ പോവും. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ചേട്ടൻ്റെ പറമ്പിൽ ചേട്ടൻ നല്ലോണം അധ്വാനിച്ചിട്ട് തെങ്ങിൽ തേങ്ങ പിടിക്കണം കേട്ടോ. ഇഷ്ടം പോലെ കായലും മണ്ണും വളവും എല്ലാം പ്രോപ്പറായിട്ട് ഇടുന്നുണ്ട്. അങ്ങനെയാണ് പിടിക്കുന്നത്. നമ്മളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ, ഇനി ചെയ്യണം അതല്ല. അങ്ങനെ രണ്ട് വാഴയില ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കരിമീന് വേണ്ടിയിട്ടും ഒന്ന് സിലോപ്പിക്ക് വേണ്ടിയിട്ടും. കരിമീനും സിലോപ്പയുടെ വെയിറ്റിംഗ് ആണ്. എന്തേ ഞങ്ങളെ ഇലയിൽ പൊതിയാത്തേന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പം ഗ്രേവിയൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗ്രേവി എടുത്ത് വാഴയിലയിൽ വെച്ച് നമ്മുടെ ഓരോ മീനും രണ്ട് ഇലയിലായിട്ട് വെച്ച് നന്നായിട്ട് കെട്ടിയതിന് ശേഷം നമ്മൾ ഒരു ഇരുമ്പെട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ എടുക്കുക. ആദ്യം വാഴയിലയും കൂടെ വാട്ടണം കേട്ടോ. വാഴയില വാട്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാം പൊട്ടിപ്പോവും. അപ്പം ഈ ഇതിൽ വെച്ചിട്ട് നമ്മളിത് കെട്ടി അതിൽ വെച്ച് എണ്ണ ഒന്നും ഒഴിക്കത്തില്ല. അതിൽ നമ്മൾ വെച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് വെയിറ്റ് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ആ വെയിറ്റ് മുകളിൽ ഇരിക്കുന്ന സമയത്ത് ഇതങ്ങ് വെന്തോളും. ഓരോ സൈഡും ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡും കൂടെ വേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇലയൊക്കെ വാട്ടിയെടുക്കുന്നത്. ഇലയൊക്കെ വാട്ടിക്കഴിഞ്ഞ് കെട്ടാൻ നേരത്താണ് ഓർത്ത്, അയ്യോടാ വാഴവള്ളി എടുത്തില്ലല്ലോ, ഇത് കെട്ടണ്ടേ, വാഴവള്ളി എടുക്കാൻ മറന്നുപോയി. അപ്പം പിന്നെ വിചാരിച്ച് ഇനി പോയി വാഴവള്ളിയൊക്കെ എടുത്തോണ്ട് വരാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയ്ക്കാണ്ട് ആ കറി നമ്മുടെ അങ്ങ് തിളയ്ക്കുന്നു. എന്നാൽ ഇനിയിപ്പം കറിക്കകത്ത് മീനൊക്കെ ഇടാം. മീനൊക്കെ കരിമീൻ കരിമീൻ അതിനകത്ത് ഇടുന്നത് കേട്ടോ. കരിമീനൊക്കെ ഇതിനകത്ത് ഇട്ട് എല്ലാം ഒന്നൊന്നും തൊടാതെ ഇടണം. ഈ സമയത്ത് നമുക്ക് ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഈ കരിമീൻ്റെ അടുത്തോട്ട് സ്പൂണും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വിളമ്പാൻ നേരത്ത് മുള്ള് മാത്രമേ കാണത്തുള്ളൂ, വേറൊന്നും കാണത്തില്ല. അന്നേരം പിന്നെ നമ്മൾ ചട്ടി പിടിച്ച് ചുറ്റിനും കറക്കുന്ന പരിപാടികളെ പിന്നെ നടക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ ആ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ അടച്ചു വെച്ചതിന് ശേഷം വാഴവള്ളി എടുക്കാൻ പോയതാണ് ഞാൻ കേട്ടോ. ഇനിയിപ്പം വാഴവള്ളി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇത് ഇലയ്ക്കകത്ത് വെച്ച് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കിട്ടിയെങ്കിലേ ഇത് നമ്മൾ പാത്രത്തിൽ വെച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങ് ഇളവി പോരും. നമ്മൾ വെയിറ്റ് വെക്കുന്ന സമയത്ത് തിരിച്ചിടാനൊന്നും പിന്നീട് പറ്റത്തില്ല. തിരിച്ചിടണമെങ്കിൽ നല്ലതായിട്ട് വാഴയില വെച്ചിട്ട് വാഴവള്ളി വെച്ചിട്ട് കെട്ടി വൃത്തിയാക്കിയതിന് ശേഷം വെക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമ്മൾ വെയിറ്റും അടി ഈ പാത്രത്തിലാണ് ഞാൻ വെക്കുന്നത്. എന്നിട്ട് നമ്മൾ വെയിറ്റും അതിൻ്റെ മുകളിലേക്ക് വെക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ നാട്ടിലൊക്കെ കൂടുതലും കരിമീനും സിലോപ്പിയൊക്കെ കിട്ടുന്നത്. പക്ഷേ എന്നാൽ വിലയുണ്ട് കേട്ടോ, വിലയില്ലാന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ ഉള്ളവരത് കുറേ ഈ സീ ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്തവരാണ്. പക്ഷേ എനിക്കിത് നല്ല പുതുമയാണ്. അതുകൊണ്ട് എപ്പോൾ കിട്ടിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേണ്ടാന്നൊരിക്കലും ഞാൻ പറയത്തില്ല. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇവിടെ എല്ലാവർക്കും കടമീനോടാണ് താല്പര്യം. നമ്മൾ കടമീൻ കഴിച്ചുകൊണ്ട് നമുക്ക് കടമീനോട് വലിയ താല്പര്യം ഇല്ല താനും. ഓരോന്നും കെട്ടി, ഇപ്പം രണ്ട് മീനല്ലേ ഉള്ളത്, ഒന്ന് സിലോപ്പി ഒന്ന് കരിമീനും. അത് ഇത് കണക്ക് കെട്ടിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ വെയിറ്റ് വെക്കും, വെയിറ്റും കൂടെ വെക്കും. ഇതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമ്മളിത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഉള്ളിയൊക്കെ പൊളിച്ചില്ലേ, ഈ പൊളിയൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കും. എന്തിനാണെന്നറിയോ? എൻ്റെ റോസയ്ക്കിടാൻ. ഒരു കുറച്ച് ഒരു ഏഴെട്ട് മൂട് റോസയുണ്ട്. അത് നമ്മൾ ഈ പൊളിക്കുന്ന ഉള്ളിപ്പൊളിയും വെളുത്തുള്ളിപ്പൊളിയും ഇടും കേട്ടോ ഞാൻ. വെളുത്തുള്ളിപ്പൊടിയും സവാളയുടെ അതും എല്ലാം എടുത്തിട്ട് മിക്സ് ചെയ്ത് ഈ റോസയുടെ മൂട്ടിൽ നമ്മളിങ്ങനെ ഇടും. ഇട്ടിട്ട് മണ്ണും കൂടെ വെട്ടി മുകളിലേക്ക് ഇടും. അപ്പോൾ അതവിടെ കിടന്ന് അലിഞ്ഞ് നന്നായിട്ട് പൂ പിടിക്കും എന്നാണ് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിലും ഉണ്ട്, ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം ഞാൻ ചട്ടിയിലൊക്കെ ആയിരുന്നു വെച്ചിരുന്നത്. പിന്നെ അതെടുത്ത് എല്ലാം ഞാനങ്ങ് തറയിൽ നട്ടു. തറയിൽ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പൂ പിടിക്കും. നമുക്കിഷ്ടത്തിന് ഇതൊക്കെ കൊണ്ടുവന്ന് ഇടാം, മണ്ണൊക്കെ വെട്ടിക്കൂട്ടാം, ചാണകവും കടലപ്പിണ്ണാക്കും അങ്ങനെയുള്ളതൊക്കെയാണ് ഞാൻ കൂടുതൽ ഈ റോസയ്ക്കെല്ലാം ഇടുന്നത്. പക്ഷേ എല്ലാവരും പറയുന്നു റോസയൊക്കെ ആദ്യം ഇവർ കൊണ്ടുവരുമ്പോഴുള്ള പൂവേ ഉള്ളൂ, പിന്നെ ഇതൊന്നും പിടിക്കത്തില്ല എന്ന്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഒന്ന് പൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് താഴെ വെച്ച് ആ കമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പം നല്ലതായിട്ട് പിടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ കരിമീനൊക്കെ നല്ലതായിട്ട് തിളച്ച് റെഡിയായി സെറ്റായിട്ടുണ്ട്. നമ്മുടെ കരിമീൻ പൊള്ളിച്ചതും ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴിക്കാം.
ജോലിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള ഇങ്ങനെ നീറ്റാക്കിയിട്ടിരിക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടതിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ നിന്ന് പോരാറ്. നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.